GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ കൊല്ലങ്കോടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. പ്രകൃതി രമണീയമായ പാലക്കാട് കൊല്ലങ്കോടിൻ്റെ അടിപൊളി കാഴ്ചകൾ. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് കാണേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കുടിലിടം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നെൽപ്പാടവും അതുപോലെ തന്നെ കുറേ കുടിലും ഏർമാടങ്ങളും ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരിടം. ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് അല്ലേക്കാ?
ആ പിന്നെ ഫാമിലി ആയിട്ട് വരണം, ഫാമിലി ആയിട്ട് വരണം.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഫാമിലി ആയിട്ട് വന്നാലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി സ്ഥലമുണ്ട്.
അടിപൊളി എടാ. പിന്നെ എങ്ങനെയുണ്ട്? ഇഷ്ടമായ?
അടിപൊളി.
അടിപൊളി. അതെ, കൊല്ലങ്കോടിന്റെ മനോഹാരിത നമ്മുടെ ഈ ഏർമാടത്തിന്റെ പൊക്കത്തുണ്ട്. എങ്ങനെ നിൽക്കണം കണ്ട, എങ്ങനെയുണ്ട്? ഓ, ആര്യവേപ്പിന്റെ തുഞ്ചാനത്താണ് നിൽക്കുന്നത്. എറണാകുളത്ത് നിന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി ഞങ്ങൾ യാത്ര തിരിച്ചു. ഒരു അങ്കമാലിയൊക്കെ ആയപ്പോഴേക്കും ഒരു ആംബുലൻസ് കിട്ടി. അപ്പോൾ ആ ആംബുലൻസ് ഉണ്ടായത് കൊണ്ട് നമുക്കൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് എത്താൻ പറ്റിയിട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി കുറച്ച് നേരം ആ കുതിരാൻ കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കിയിട്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് അവിടുത്തെ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് ഡീസൽ അടിച്ചു. പമ്പിൽ കയറി ആ ഡീസൽ പമ്പിലൊരു ചെക്കനോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ നല്ല ഭക്ഷണം എവിടെ കിട്ടണമെന്ന് ചോദിച്ചു. പറഞ്ഞു കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ കുതിരാൻ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ തന്നെ അമ്മ തട്ടുകട എന്ന് പറയുന്നൊരു തട്ടുകടയുണ്ട്, അവിടുത്തെ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. ആ പയ്യൻ പറഞ്ഞത് വെറുതെ ഇല്ല. അപ്പോൾ ആരെങ്കിലും ഇതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഈ തട്ടുകടയിൽ കയറിക്കുക. അമ്മ തട്ടുകട നല്ല ടേസ്റ്റി ഫുഡാണ്, എല്ലാം നല്ല ക്വാളിറ്റിയാണ്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ അൻവറിക്കയുടെ പേഴ്സ് നഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ ഈ അമ്മ തട്ടുകടയിൽ ചേട്ടന് കിട്ടിയിട്ടുണ്ടായി. ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട്.
അടിപൊളിയാണല്ലേ? ചേട്ടൻ ഇവിടെ വർഷങ്ങളായിട്ട് നിൽക്കണാണ്.
വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കണ്ട, 10 വർഷം ഇവിടെ നിൽക്കാൻ തുടങ്ങി.
ഇവിടെ നിൽക്കണേ ലോട്ടറി കച്ചവടം അല്ലേ?
ആ ലോട്ടറി കച്ചവടം ഇല്ല, മറക്കില്ല, മരിച്ചാലും മറക്കില്ല. നമ്മളെ ഇത് വടക്കഞ്ചേരിയാണ്, ആലത്തൂർ വടക്കഞ്ചേരി, വടക്കഞ്ചേരി.
ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ ചേട്ടാ. ആലത്തൂര് വടക്കഞ്ചേരി. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കിയിട്ട് അൻവർക്കേക്ക് നീലിനെ കാണണമെന്ന് പറയണ. അപ്പൊ തന്നെ നമ്മൾ നിർത്തി കൊടുത്തത് കണ്ടോ, പന പന കാണില്ല. പിന്നെ നീലിപ്പന, നീലി ഓടുപ്പ എന്താ നീലിയുടെ പന. ഒരു വണ്ടി പോയപ്പോ വെളിച്ചത്തിൽ കണ്ടില്ലേ. നേരെ ഞങ്ങൾ കൊല്ലങ്കോട് ടൗണിൽ തന്നെ ഈ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു ഹോട്ടലിൽ റൂം എടുത്തു. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല കാഴ്ചകളായിരുന്നു എങ്ങോട്ട് നോക്കിയാലും. അപ്പോൾ ആ മഞ്ഞും ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ രാവിലെ തന്നെ സ്ഥലം കാണാനായിട്ട് ഇറങ്ങിയിട്ടാ. ആദ്യം നേരെ പോയത് കുടിലിടം എന്ന് പറയുന്ന ആ സ്പോട്ടിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പ് രാവിലെ ഒന്ന് ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു ഓലപ്പുര എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ടായി. അവിടുത്തെ ഭക്ഷണവും നല്ല ഭക്ഷണവും ഉണ്ടാ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കുടിലെടുത്ത് ചെന്ന് എൻട്രി ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുടിലിടം കാണാനായിട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പടിപ്പുര അവർ ആ ഒരു നാടൻ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കയറി. അപ്പോൾ ആ കയറി ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ മൊത്തം പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. തൊട്ടപ്പുറത്ത് തന്നെ ഒരു വഞ്ചിയും അതുപോലെ തന്നെ ഒരു താമരക്കുളവും അതുപോലെ ഒരു കാളവണ്ടിയൊക്കെ അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറി ഞങ്ങൾ കുറച്ച് നേരം ഒന്നിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, അതുപോലെ തന്നെ ബാക്കിൽ കാണുന്ന ആ ഏർമാടും അതുപോലെ തന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ എല്ലാത്തിലും ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. ഇരിക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നാടൻ രീതിയിൽ ആ റെസ്റ്റിംഗ് ഏരിയ കാര്യങ്ങൾ സീറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് ദേ അൻവർക്കയും ടീനുവും കൂടി ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അൻവർക്ക വീട്ടിലേക്കൊക്കെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കണേ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഏർമാടവും കൂടിയാണ് കേട്ടോ. ഇനി ആ ഏർമാടത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അതും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഞങ്ങൾ മൂന്നുപേരും വിചാരിച്ചിരിക്കണേ. ഈ ഏർമാടത്തിലേക്ക് കയറാൻ തന്നെ ഒരു രസമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മരം കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ മൊത്തം മരത്തിലും അതുപോലെ തന്നെ ആ നാടൻ രീതിയിൽ തന്നെ. ഞങ്ങൾ നേരെ ആ ഏർമാടത്തിലൊക്കെ വലിഞ്ഞ് കയറി അതിൻ്റെ പൊക്കത്തൊക്കെ നിന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. എന്തായാലും നമ്മൾ ഈ സ്ഥലം കാണാൻ പോകുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അപ്പോൾ ഇതൊരു ആര്യവേപ്പിൻ്റെ മരത്തിലാണ് ഈ ഏർമാടം നിർമ്മിച്ചേക്കണത് കേട്ടോ. ഞാനങ്ങനെ ആദ്യം തന്നെ അതിൻ്റെ പൊക്കത്ത് വലിഞ്ഞ് കയറി അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കൊണ്ടിരിക്കണേ.
ആക്ഷൻ.
അപ്പം തന്നെ നേരെ ദേ ടിനും നമ്മുടെ അൻവറയ്ക്കയും അതിൻ്റെ പൊക്കത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇവരും കൂടി കയറിയിട്ട് ഞങ്ങളിതിൻ്റെ പൊക്കത്ത് നിന്നിട്ട് നല്ല വൈബൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു.
അൻവർ ഹുസൈൻ അതാണ് പ്രായമായവർക്കൊന്നും പറ്റുവാണല്ലേ ഇത്. സംഭവം കൊള്ളാല്ലേ?
അടിപൊളി.
മലയും മഞ്ഞൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കല്ലേ മരത്തിൻ്റെ തുഞ്ചാനത്ത്, ആ ആര്യവേപ്പിൻ്റെ തുഞ്ചാനത്തൊന്ന് പിടിച്ച് എന്താ രസം നോക്കിയേ. ഞങ്ങൾ വന്ന ടൈം ഒരു ഇച്ചിരി വൈകിപ്പോയി. നെൽപ്പാടങ്ങളൊക്കെ അതേ കൊയ്യാറായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സെക്ഷൻ ഇങ്ങനെ മൂത്ത് നിൽക്കണേണ് നെല്ലൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ആകാശത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളം, അതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ കുടിലുകൾ, കാളവണ്ടി, വഞ്ചി, താമരപ്പാടം, ഇതൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കൊല്ലങ്കോട് ആ കുടിലിടം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരവും രാവിലെയൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലായിരിക്കും എന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ചില്ല് ചെയ്യാനായിട്ട് നേരെ പോരട്ടാ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൊല്ലങ്കോട്ടേക്ക്. ചേട്ടാ, ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ഇവിടേക്ക് നെടുമണി.
നെടുമണിയല്ലേ?
നെടുമണി.
പിന്നെ ഈ നീല കളർ ഒഴിവാക്കിയിട്ട് മുളയുടെ കളറായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായേനെ എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. ഇനി അവരെന്തായാലും ചെയ്ത് വെച്ചേക്കണല്ലേ, ദൂരത്തുനിന്നൊക്കെ അട്രാക്ഷൻ കിട്ടാനായിരിക്കാം അല്ലേ? വാ, നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം. ശരിക്കും നല്ല രസമുണ്ട് ഈ പാടത്തുകൂടി ഇങ്ങനെ ഈ തണുത്ത കാറ്റത്തൊക്കെ ഇങ്ങനെ നടക്കാനായിട്ടില്ലേ, അടിപൊളിയാണ്. ശരിക്കും ഈ കൊല്ലങ്കോട് കാഴ്ചകൾ കാണാൻ വരുന്നവര് ഒന്നുകിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ ഇതുപോലെ രാവിലെ ഒരു 7:30 8 മണി ടൈമിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. കണ്ടതേ, മലകളിൽ നിന്നും മഞ്ഞിങ്ങനെ പോകുന്നു, നല്ല തണുത്ത കാറ്റ് കേട്ട് അടിപൊളി. എന്താ മോനെ രസം. കൊല്ലങ്കോട് വന്ന ഈ പാടത്തിന്റെ ഈ നെല്ലിന്റെ ഒക്കെ കാഴ്ചകൾ അടിപൊളി. ഇത് നോക്കിയാ സെറ്റ്. വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങനെ തെറിച്ച് തെറിച്ച് പോണേ കാണാം.
പൊളി സാധനം. അപ്പൊ നിങ്ങള് പാലക്കാട് വരുമ്പോ ഒട്ടും മിസ് ചെയ്യരുത്. നമ്മുടെ കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്ത് എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും, പണ്ടത്തെ കാലത്തേക്ക് കൊണ്ടുപോകും നമ്മളെ.
പൂർവികർ ഉപയോഗിച്ചത്.
സംഭവമൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ മലകളും പച്ചപ്പും കാടും നെൽപ്പാടവും ഒക്കെ ആയിട്ട് അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് കുടിലിടങ്ങളൊക്കെ ഇവര് നാച്ചുറലായിട്ട് ഓലയിലും മുളയിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്.
ഒരു 2 മണിക്കൂറോളം ഞങ്ങളിവിടെ ആസ്വദിച്ചിട്ടാ. ഇവിടുത്തെ ഈ തണുത്ത കാറ്റും അതുപോലെ തന്നെ ഈ പച്ചപ്പും മലനിരകളും മഞ്ഞും എല്ലാം ഞങ്ങൾ ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്ത്. എന്തായാലും ഇറങ്ങി, അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ട് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പാടത്തുകൂടി ഞങ്ങൾ കുറേ നടന്ന് ആ പാടത്തിൻ്റെ എല്ലാ ഏരിയയിലും പോയി ആ ഓരോ ഏരിയയിൽ അവർ നിർമ്മിച്ച് വെച്ചേക്കണ ആ കുടിലും കാര്യങ്ങളും എല്ലാം കണ്ട് നല്ലോണം ആസ്വദിച്ച് ഞങ്ങൾ നടന്നു. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടും മനസ്സൊക്കെ അങ്ങോട്ട് കൂളായി. ഞങ്ങൾ 3 പേരും ശരിക്കും എൻജോയ് ചെയ്തിട്ട് ഈ കുടിലിടം. ടീനു ഫോട്ടോ എടുത്ത് കംപ്ലീറ്റ് ഒപ്പിയെടുത്തിട്ടുണ്ട് കുടിലിടത്തിൻ്റെ കാഴ്ചകളൊക്കെ. എങ്ങോട്ട് നോക്കിയാലും മുളയിലും ഓലയിലൊക്കെ നിർമ്മിച്ച ഒരുപാട് വെയിറ്റിംഗ് ഷെഡുകളൊക്കെ ഉണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി ലുക്കിലാണ് ഇവർ നിർമ്മിച്ചേക്കണത്. നാടൻ രീതിയിൽ തന്നെ മുളയും അതുപോലെ തന്നെ ഓലയും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയായിട്ടാണ് നിർമ്മിച്ചേക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ദൂരെ നിന്ന് തന്നെ കണ്ടിട്ടാ എന്നിട്ട് ഇങ്ങനെ ചവിട്ടി ഒരു പാടത്തുനിന്ന് വെള്ളം അപ്പുറത്തെ പാടത്തേക്ക് വിടണം. അപ്പോൾ അതിലും കൂടി കുറച്ച് നേരം കയറി എൻജോയ് ചെയ്യാമെന്ന് വെച്ചത്. അൻവറൊക്കെ ചവിട്ടി കറക്കണേണ്, വെള്ളമില്ലാന്ന് മാത്രമുള്ളൂ. അത് കഴിഞ്ഞ് ഞാനും കയറി ഇരുന്ന് അതിലൊക്കെ ചവിട്ടി അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കൂടി നമ്മൾ അറിയണമല്ലോ.
കർഷകരല്ലേ മോനെ, പണിയെടുത്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ വിളവ് കിട്ടൂല.
പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലെ, പക്ഷെ അതൊന്നും പിന്നെ നമ്മൾ വലുതായപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഇങ്ങോട്ടേക്കുള്ള യാത്ര നഷ്ടമായില്ല. ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച സൂപ്പർ യാത്രയായിരുന്നു.
അപ്പൊ നമ്മള് കുടിലിടത്തൂടെയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ കുടിലിടത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഏകദേശം ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് അടിപൊളി വൈബൊക്കെ ആസ്വദിച്ച് ഇനി നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും പാലക്കാടൻ ഗ്രാമീണ ഭംഗിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. Full on full power chilling climate. Palakkad ചൂടായിരിക്കും എന്ന് വിചാരിച്ച് വന്നാണ്, പക്ഷെ നല്ല കോടേട്ടാ. മുറിക്ക എങ്ങനെയുണ്ട് അഗ്രഹാരത്തിൽ കോട?
യെസ്, തണുക്കാണ് തണുക്കണ.
അടിപൊളിയല്ലേ? Chilling chilling.
അവിടെ നിന്ന് നേരെ ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ വിട്ടുപോയത് താമരപ്പാടമാണ്. താമരപ്പാടം സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അങ്ങനെ അതൊക്കെ കാണാനായിട്ടാണ് പോയത്. താമരപ്പാടത്തിൻ്റെ ആ മനംമയക്കം കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വെറുതെ അമ്പരന്ന് പോയി. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും മലനിരകളും കാര്യങ്ങളൊക്കെ ഇട്ട് വേറൊരു ലോകം. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തന്നെ കൊല്ലങ്കോടിൻ്റെ ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ എല്ലാവരും വന്നോട്ടാ. ഇപ്പോൾ ഈ താമരപ്പാടം ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫാമിലിയൊക്കെ വേറൊരു സ്ഥലത്തേക്കും പോകണമെന്ന് പറയില്ല.
അടിപൊളി വൈബാണ്. അപ്പോൾ അതേ താമരപ്പാടത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പനകളും ഈ പാടത്തിൻ്റെ നടുക്കായിട്ട് കുറേ പനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ വൈബ്. അതുപോലെ ഈ താമരപ്പാടത്തിൻ്റെ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഈ റോഡ് സൈഡിലൊന്നും വണ്ടി ഇട്ട് ബ്ലോക്ക് ആക്കരുത്. നേരെ അവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയി വേണം പാർക്ക് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഭയങ്കര ബ്ലോക്കാവും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ റോഡുകളാണ് ഇവിടെ. അപ്പോൾ വികസനം എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്ന സഞ്ചാരികളായ നമ്മൾ ഓരോരുത്തരും അതേപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് വേണം ഇവിടെ പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ.
ഇവിടെ നിന്ന് 30 രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് നേരെ താമരപ്പാടത്തേക്ക് പോവുക. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. എങ്ങനെയുണ്ട്? രണ്ട് സൈഡും ജമന്തി പൂക്കളാൽ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റിയിലുള്ള നെല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഒരു ദിവസം എൻജോയ് ചെയ്യാനായിട്ട് പാലക്കാട് വഴി പോകുമ്പോൾ ഉറപ്പായിട്ടും ഈ താമരപ്പാടും അത് കഴിഞ്ഞ് തൊട്ട് 1 കിലോമീറ്റർ അപ്പുറത്തായിട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകൾ ഇത് കണ്ടേ. പാലക്കാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ പാലക്കാട് കൂടിയൊക്കെ പോകുമ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്നും വണ്ടി നിർത്തൂല. പക്ഷേ ഇപ്പം കൊല്ലങ്കോട് വേറെ ലെവലുണ്ട്. അടിപൊളി കാഴ്ചകളാട്ടാ. എങ്ങനെയുണ്ട് അൻവർക്കാ താമരപ്പാടം?
ചേട്ടാ?
എങ്ങനെയുണ്ട് താമരപ്പാടം? പിന്നെ അടിപൊളി.
ഒന്നും പറയാനില്ല, ഒന്നും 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 പറയാനില്ല.
360 ഡിഗ്രിയിൽ ഇങ്ങനെ കറക്കിയാലും താമരപ്പാടത്തിന്റെ വൈബ് ഉണ്ടാ മോനെ. മഞ്ഞും മലകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ ആയിട്ട് വേറെ വൈബ്. അടിപൊളി അടിപൊളി. ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെല്ലിലൊന്നും പിടിച്ച് പൊക്കരുത്. അതൊക്കെ അവർ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യണതാണ്. അതുപോലെ തന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ചേക്കണ ഈ പൂക്കളും കാര്യങ്ങളൊന്നും ഒന്നും പറിക്കരുത്. ഇത് എന്താ പറയണ, ആ പ്രകൃതിയുടെ ആ ഒരു വൈബ് അങ്ങനെ തന്നെ കിട്ടാനായിട്ട് ഇവിടെ വരുന്ന ആളുകളും കൂടി ഒന്ന് ശ്രദ്ധിച്ചാലാണ് ഇതിങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുള്ളൂ. അടിപൊളിയുണ്ട, നല്ല രസം. ഇപ്പൊ ഞങ്ങള് വന്ന ദിവസത്തിന്റെ ഒരു പ്രത്യേകത ഞങ്ങളുടെ ഒരു ഭാഗ്യം കൂടിയാണത്. ഭയങ്കര രസമായിട്ട് ഇതുണ്ട പാലക്കാട് നട്ടുച്ചക്ക് 12 മണിക്ക് ഇതുപോലെ മഞ്ഞും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല അല്ലേ? പറഞ്ഞാലും വിശ്വസിക്കില്ല. എങ്ങനെയുണ്ട് നട്ടുച്ചക്ക്?
11:30 മണി.
നല്ല രസം, നല്ല കാറ്റും നല്ല മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളി. അതും പ്രകൃതി ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ യാത്രയിൽ നല്ല വൈബൊക്കെ തന്നു. ഞങ്ങൾക്ക് ശരിക്കും നല്ലോണം അങ്ങോട്ട് ചില്ല് ചെയ്യാൻ പറ്റി. വെള്ളത്തിന്റെ നടുക്കൊരു കൊമ്പൻ വന്നേക്കണ്ട, എന്താ തലയെടുപ്പ് നോക്കി അവൻ്റെ. പക്ഷെ അവൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, കുറെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പൊ. ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചെളിയും കാര്യങ്ങളും. വാവ്, സൂപ്പർ, അടിപൊളി വൈബ്. ഓടിക്കോ മഴ.
മഴ വന്നപ്പോൾ ഓടി രക്ഷപ്പെട്ട് കയറി നിൽക്കാനായിട്ട് ഒരു സ്ഥലമുണ്ട്. ഈ കൂടാരത്തിൻ്റെ അടിയിലേക്ക് നമുക്ക്
താമരപ്പാടത്തിൻ്റെ ഭംഗിയൊക്കെ മതിവരുവോളം ആസ്വദിച്ച് അവിടെ നിന്ന് നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോണേണ്. പോകുന്ന വഴിയിൽ നല്ല ചെറിയ രസകരമായ ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ പോകുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന നീർച്ചാലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ അൻവർക്ക് അതേ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എൻട്രി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് കയറിയിട്ട് ഈ കാണുന്ന സ്റ്റെപ്പ് വഴി വേണം പോകാനായിട്ട്. പണ്ടൊക്കെ നമ്മളിവിടെ വരുമ്പോഴേക്കും ഭയങ്കര രസമായിരുന്നു. കാടും വെള്ളച്ചാട്ടവും മലയുടെ അടുത്ത് വരെയൊക്കെ പോകാറുന്നു. ആ മലയിൽ കയറണം എന്നുള്ളവർക്ക് മലയിലൊക്കെ കയറാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് ആരും വരണ്ട കേട്ടോ. സീതാർകുണ്ട് വെള്ളച്ചാട്ടവും ആ പരിസരമൊക്കെ കോൺക്രീറ്റ് സ്റ്റെപ്പുകളും അതുപോലെ തന്നെ കൽബറ്റും ഹാൻഡ് റെയിൽസൊക്കെ ആയിട്ട് ആകെ നശിപ്പിച്ചെന്ന് വേണം പറയാൻ. അതായത് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഇപ്പോൾ വന്ന് കണ്ടാൽ ഈ ഒരു വൈബൊന്നും ഇഷ്ടപ്പെടില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ വരുമ്പോഴും നാച്ചുറലായിരുന്നു. ഇപ്പോൾ വെറുതെ എന്താ പറയണ ടിക്കറ്റ് കൗണ്ടറും വെച്ചിട്ട് ടിക്കറ്റ് പിരിച്ച് കാശുണ്ടാക്കുക എന്നുള്ള രീതിയിൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ മലയുടെ അടിയിലേക്കൊന്നും അങ്ങോട്ട് വിടണമെന്നില്ല. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗം മാത്രമേ ഉള്ളൂ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് തന്ന് നമ്മളെ വിടണത്. അപ്പോൾ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സംഭവമാണെന്നൊക്കെ വിചാരിച്ച് ഇങ്ങോട്ടേക്ക് ആരും വരണ്ട. ഈ കാണുന്ന ചെറിയ ചെറിയ നീർച്ചാലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഇവർ ഇത്രേ തുറന്നു വിട്ടിട്ടുള്ളൂ. ഇവിടെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തേക്കണേണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് അലൗഡ് അല്ല. പണ്ടൊക്കെ വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ക്രോസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നടന്ന് ഇതാ കാണുന്ന മലയുടെ അങ്ങോട്ടേക്ക് കയറാൻ എന്തോരം കയറാൻ പറ്റും അത്രയും കയറാനൊക്കെ ആ സഞ്ചാരികൾക്ക് പോകാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് അടച്ച് കെട്ടി ഇവിടം വരെയൊക്കെ ആളെ വിട്ടിട്ട് ഒരുമാതിരി പറ്റിക്കലായിപ്പോയി. ഭയങ്കര ശോകം.
ഹുസൈൻ ബായ് എങ്ങനെയുണ്ട് ടിനു? ഒന്നും പറയാല്ലേ. അൻവറിക്ക എങ്ങനെയുണ്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്?
പോരാ പോരാ.
നമ്മൾ വന്ന് വ്ളോഗ് ഇട്ടിട്ട് അത് കണ്ടിട്ട് ഇനി സീതാർകുണ്ട് കാണാൻ വേണ്ടി ആൾക്കാർ വരണ്ടെന്നല്ലേ അല്ലേ?
അതെ അതെ.
അപ്പൊ സീതാർകുണ്ട് വെള്ളച്ചാട്ടം നമ്മളെ സംബന്ധിച്ച് ഇതൊന്നുമല്ല കേട്ടാ. പിന്നെ കാടാണ്, കാടിൻ്റെ വൈബൊക്കെ ആസ്വദിക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വെള്ളച്ചാട്ടം ഉദ്ദേശിച്ചിട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരണ്ട, വെറുതെ നടപ്പ് വേസ്റ്റാണ്.
മുമ്പ് കണ്ട സീതാർകുണ്ട് ഇങ്ങനെയല്ല എന്നുള്ള ആ ഒരു സങ്കടം തീർക്കാനായിട്ട് ഞങ്ങൾ സീതാർകുണ്ടിൽ നിന്ന് വരുന്ന വഴിയിൽ ഒരു മലയിലേക്ക് അങ്ങോട്ട് ഓടിച്ച് വണ്ടി കയറണം. അതായത് ഈ മലയുടെ ഓപ്പോസിറ്റുള്ള മലയുടെ തുഞ്ചാനത്ത് വരെ നമുക്ക് എത്താൻ പറ്റുമെന്ന്, അതായത് ഇപ്പുറത്തെ ഓപ്പോസിറ്റ് മലയിൽ എത്താൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ പാറക്കല്ലിൻ്റെ മുകളിലൂടെ അതിസാഹസികമായിട്ട് നമ്മുടെ പുലിക്കുട്ടനെ 4x4 ഗിയറൊക്കെ ഇട്ട് അങ്ങോട്ട് ഓടിച്ച് കയറണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം സെറ്റപ്പായിട്ട് തന്നെ നമ്മൾ നല്ല ഹൈറ്റിലെത്തിയിട്ട് അവിടെ നിന്ന് ടെൻ്റൊക്കെ അടിച്ച് കുറച്ച് നേരം അവിടുത്തെ ക്ലൈമറ്റും ആ കാറ്റും ചെറിയ മഴയൊക്കെ കൊണ്ട് ആസ്വദിക്കാനാണ് ഞങ്ങളുടെ ഈ പോക്ക്. എങ്ങനെയുണ്ട് നമ്മുടെ പുലിക്കുട്ടൻ പോണ പോക്കണ്ട? നേരെ ആ മലയുടെ പൊക്കത്തെത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കൂടി കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി കൊണ്ടുവന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്തു. നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വണ്ടി ഇങ്ങനെ ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു വൈബാണ്.
എന്താ പോലെ വൈബ്. ഇവിടെ നോക്കിയിരിക്ക, ഫുൾ പവർ.
അടിപൊളി.
ആ മല കാണാൻ വേണ്ടി ഇപ്പുറത്തെ മലയുടെ മേളിൽ കയറി നമ്മ നിൽക്കണാണ് സാഹസമായിട്ട്.
ഈ മല അതും സാഹസമായി.
അടിപൊളി, ഫുൾ ഓൺ ഫുൾ പവർ. കണ്ട അവിടെ ചെക്കൻ കിടക്കണ. അൻവർ മോനെ, വീട്ടിലിരുന്ന് ഇതൊക്കെ കിട്ടും കാഴ്ച. അതാണ് അവിടെ ഇറങ്ങണം അങ്ങോട്ട്.
66-ൽ അടിച്ചു പൊളിക്കാൻ പോവാ.
എന്താണ്?
66-ാം വയസ്സിൽ അടിച്ചു പൊളിക്കാൻ പോവാ.
അതാണ്.
ഇനി യാത്ര, ഇനി യാത്ര, യാത്ര.
ടിനു ടിനു പേടിച്ചിരിക്കണെന്ന് തോന്നുന്നു. ടിനു ഇറങ്ങിട്ടിനു എന്താണിത്? മറിഞ്ഞു വീഴൊന്നുമില്ല വണ്ടി. എന്താ Tinu?
Sir,
Tinu മറിഞ്ഞു വീഴൊന്നുമില്ല, ഇറങ്ങിക്കോ. തിരിഞ്ഞിറങ്ങണമല്ലേ, അതുകൊണ്ടാണ്. എന്താ കണ്ടാ സ്കൈ ഒക്കെ കണ്ടാ? ആകാശത്തിലാണ് നമ്മള് നമ്മുടെ വാഹനമായിട്ട് എത്തിയേക്കണത്. അങ്ങനെ നൈസല്ലേ? ഒരു മല കാണാനായിട്ട് ഇതാണ്ട, ഇതാ മല കാണാനായിട്ട് അതിന്റെ ഓപ്പോസിറ്റുള്ള മലയിൽ നമ്മൾ വണ്ടി ഓടിച്ച് കയറ്റിയിട്ട് അതിന്റെ പൊക്കത്ത് കയറിയിട്ട് mango chilli, cheers, full on full power. Life ഒന്നുള്ളു, മാക്സിമം കിട്ടുന്ന അവസരങ്ങളിലൊക്കെ യാത്രയൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് ആസ്വദിച്ച് ഇല്ലാണ്ടാവുക. അതാണ് നമ്മുടെ പോളിസി. ഓക്കേ അല്ലേ അൻവർക്ക?
life is one, life is one, enjoy.
എന്താണ്, എങ്ങനെയുണ്ട്? Enjoy,
65 വയസ്സ് കഴിഞ്ഞു, ഇനി എൻജോയ്.
ഇനി എൻജോയ്.
ഇനി എപ്പോൾ എൻജോയ് ചെയ്യാനാ? ഇതാണ് ലൈഫ്.
പതിയെ നൈസായിട്ട് ഉറങ്ങണല്ലേ,
ഉറങ്ങാനുള്ള പുറപ്പാട്.
ഉറങ്ങാനുള്ള പുറപ്പാടാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അതും മലയുടെ മേളിൽ ഇവിടെ അതെ ടെന്റൊക്കെ പറന്നു പോകുന്ന കാറ്റുകൊണ്ട് അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നിന്ന് മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ടിനു അവിടെ ടെന്റ് അടിച്ച് കിടപ്പായിട്ടുണ്ട്. നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അതെങ്കിൽ അത് ടിനു അത്രയെങ്കിലും കാണിച്ചില്ല, പക്ഷെ വേറൊരു വൈബാണ് ട്ടാ. അതായത് യാത്രകള്, പല യാത്രകളും പല പല വൈബാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഓരോ യാത്രകളും നമ്മൾ വന്ന സ്ഥലമാണെങ്കിൽ തന്നെ ഒന്നും കൂടി പോകുമ്പോ വേറൊരു കാഴ്ചകളും വേറെ അനുഭവങ്ങളൊക്കെയാണ്. ഫുൾ ഓൺ ഫുൾ പവറായിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കയറിയിരിക്കണ ആൾക്കാർ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ, യാത്ര ചെയ്ത് ആസ്വദിച്ച് ഫുൾ ഓൺ ഫുൾ പവറിലായിട്ട്. നമ്മ നാളെ ഇല്ലാണ്ടായി പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെന്ന് ചില്ലിങ് വൈബ് അല്ലേ?
പിന്നെ
എന്താ അൻവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അതുപോലെ ഞാനും ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പി, വെരി വെരി ഹാപ്പി.
ഓ, നമ്മുടെ പുലിക്കുട്ടനാകുമ്പോ ഓടിച്ച് കയറ്റിയേക്കണ സ്ഥലം കണ്ട പോലെ.
ആ മലമുകളിൽ നിന്ന് നേരെ താഴെ ഇറങ്ങിയപ്പോഴേക്കും ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് വന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ വന്നപ്പോഴേക്കും ചെല്ലൻ ചേട്ടൻ ചായ അടിച്ചുകൊണ്ടിരിക്കണേന്ന് കേട്ടോ.
അങ്ങനെ ഞങ്ങള് വൈറലായിട്ടുള്ള ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. അല്ല, ചെല്ലഞ്ചേട്ടന്റെ കടയിൽ നിന്ന് ഒരു ചായ മേടിച്ചിട്ടുണ്ട്. അതും കൂടി കുടിച്ച് വൈറലായിട്ടുള്ള ആ ചായക്കടയും കൂടി കണ്ടിട്ട് മടങ്ങാന്ന് വിചാരിച്ചു.
നല്ല ചായ, സൂപ്പർ. താമരപ്പാടം സീതാർകുണ്ട് ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്ക്. കണ്ട ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ വികൃതി കാണണമെന്നുണ്ടെങ്കിൽ അതിവിടെ വരണം. എന്താ രസം നോക്കി, ഒരു സംഭവം തന്നെ ഉണ്ട്. അതിൻ്റെ ചുറ്റിനും പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടീനും അൻവർക്കൊക്കെ ആ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കണേ. പ്രകൃതിയായിട്ട് ഇഴുകിച്ചേർന്നൊരു ക്ഷേത്ര പരിസരം, ഇതൊരു സംഭവമാണത്. എന്താ രസം. ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം നല്ല പ്രകൃതി രമണീയമായ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഒരുപാട് ഒരുപാട് ആചാരങ്ങളും ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് പറയണം. അപ്പോൾ ഒരുപാട് വീട് പണി നടക്കാനായിട്ടുള്ള വഴിപാട്, വിവാഹത്തിനുള്ള വഴിപാട്, കല്യാണത്തിനുള്ള വഴിപാട്, അങ്ങനെയുള്ള ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നല്ല രസമുള്ള സ്ഥലം. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പണ്ട് കാലത്ത് കുതിരാൻമല എന്ന് കേട്ട് കഴിഞ്ഞാൽ പേടിയാവും നമുക്കിതിലൂടെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഈ ഭാഗത്ത് ഒരു അയ്യപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കണ്ടിട്ട് തിരിച്ച് മടങ്ങാമെന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ടേക്ക്. ഒരു കാലത്ത് പൊരിഞ്ഞ ബ്ലോക്ക് ഉണ്ടായ നമ്മുടെ കുതിരാൻ ആ അയ്യപ്പ ക്ഷേത്രം ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഒരു മനുഷ്യനില്ല, കുറേ കുരങ്ങന്മാരും കുറച്ച് പട്ടികളൊക്കെ റോട്ടിൽ കിടന്ന് ഉറങ്ങണമെന്നല്ലാതെ വേറെ ആരുമില്ല. നമ്മളാരും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലെ ഈ വഴി ഇങ്ങനെ നിശ്ചലമായി പോകുന്നു. അപ്പോൾ എന്തായാലും ഈ പാലക്കാട് റൂട്ട് പോയപ്പോഴേക്കും ഈ അയ്യപ്പ ക്ഷേത്രവും അതുപോലെ തന്നെ പഴയ കുതിരാൻ റോഡും ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഒന്ന് നിർത്തിയതാണ് കേട്ടോ. നോക്കി, പ്രകൃതി അറിഞ്ഞ് വരദാനം നൽകിയ പോലത്തെ ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. പക്ഷെ ഇവിടെ ആകെ നിശ്ചലമായിപ്പോയി. കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇതും എന്തായാലും ഞങ്ങളിതിലെ പോയതല്ലേ, ഇതിൻ്റെ പഴയകാല ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ മായാതെ നിൽക്കണമുണ്ട്. ഇവിടെയും കയറി ഇവിടുത്തെ ഈ കാഴ്ചകളും കൂടി ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു പാലക്കാട് യാത്ര നമ്മൾ ഇറങ്ങിയതാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല, ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെ ഇങ്ങനെ നിശ്ചലമായി പോകുന്നു. ഇത് കണ്ട, അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സമയം ഒരു 6 മണി 6:30-ക്കാണ്. പണ്ട് ഇതുപോലെ അല്ലേ, പണ്ടിങ്ങനെ നിൽക്കാൻ പറ്റുമായിരുന്നു ഈ റോഡിൽ.
എവിടെ തറ തൊടൂല ഈ വഴിയിൽ.
എന്താല്ലേ
എന്ത് ബ്ലോക്ക്, ഓ പേടിയായിരുന്നു ഈ റോഡ് കയറാനായിട്ടൊരു കാലത്ത്.
ഒരു വണ്ടി പോലും ഇല്ല. കുറച്ച് പട്ടികളും കുറേ കുരങ്ങന്മാരും അതുപോലെ തന്നെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്, വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊല്ലങ്കോട് യാത്രയിലെ സ്പെഷ്യൽ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala like ചെയ്യുക, ഷെയർ ചെയ്യുക, അയക്കുക. പിന്നെന്താണ്,
നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്ത് അടിച്ച് പൊളിച്ചങ്ങോട്ട് ബെല്ലൈക്കണൊക്കെ അങ്ങോട്ട് ഇട്ടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കുക. അപ്പൊ എൻ്റെ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും.
വാ.